ഹായ് ഫ്രണ്ട്സ്, Mounaragam-ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രകാശ് ഇങ്ങനെ കിടക്കും കേട്ടോ. പ്രകാശിനെ കാദംബരിയും സിസ്റ്ററും കൂടെ ഇങ്ങനെ പിടിച്ച് കിടത്തുവാണ്, റൂമിലാണ്. അപ്പോൾ കാദംബരി അങ്ങനെ കിടത്തിയതിന് ശേഷം സിസ്റ്റർ അങ്ങ് പോകുന്ന സമയത്തേക്ക് ഡോർ തുറന്ന് കല്യാണിയും കാർത്തികയും കൂടി വരുവാണേ. അപ്പോൾ കാദംബരി പറയാം റൂമിലേക്ക് മാറ്റിയായിരുന്നു. കല്യാണി പറയാം ഞങ്ങൾ ആദ്യം ICUവിൻ്റെ അടുത്തേക്ക് പോയിരുന്നു, അവിടെ ചെന്നപ്പോഴറിയുന്നേ റൂമിലേക്ക് മാറ്റിയെന്ന്. പ്രകാശൻ ചോദിക്കുക എന്തായി മോളെ? കാർത്തിക പറയാം അച്ഛൻ പേടിക്കണ്ട, പെണ്ണ് കണ്ട് ചെക്കൻ പോയി എന്ന് പറയാണ്. പ്രകാശൻ ചോദിക്കുക മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഉടനെ കല്യാണി ചിരിച്ചുകൊണ്ട് പറയും ചേച്ചിക്ക് പറ്റിയ ഒരാളെയാണ്, എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, അങ്ങനെ ഒരാളെയല്ലേ ഞങ്ങൾ കണ്ടെത്തിയത്. അപ്പോൾ പ്രകാശൻ പറയാം അത് പിന്നെ കിരൺ മോനും മോളും കൂടി നല്ലൊരു ചെക്കനല്ലേ കണ്ടെത്തുള്ളൂ, ഒരു കുറ്റവും കുറവൊന്നും ഇല്ലാത്തേ, അതുകൊണ്ട് അച്ഛൻ ഉറപ്പായിരുന്നു ഇത് ശരിയാവുമെന്ന്. അപ്പോൾ കല്യാണി പറയുകയാണ് ഉടനെ നിശ്ചയം നടത്തണം എന്നാണ് വിചാരിക്കുന്നതെന്ന് പറയുമ്പോൾ കാദംബരി പറയുക അതെന്തായിരുന്നു കല്യാണി, പെട്ടെന്ന് അങ്ങ് കല്യാണം നടത്തിയാൽ പോരായിരുന്നോ? കാരണം എപ്പോഴാ ചേച്ചിയുടെ മനസ്സ് മാറണേന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം കല്യാണി പറയും ഈ മനി മനസ്സൊന്നും മാറാൻ പോകുന്നില്ല, നിശ്ചയിച്ച കല്യാണം നടന്നേ പറ്റൂ. അപ്പോൾ കാർത്തിക പറയുക ഞാൻ അതിൽ നിന്ന് ഒളിച്ചോടാനൊന്നും പോകുന്നുണ്ടോ, അങ്ങനെ വല്ലതും പറഞ്ഞോ? അപ്പോൾ കാദംബരി പറയുക ചേച്ചി കല്യാണ പെണ്ണായി നിന്ന് തന്നാൽ മാത്രം മതി, ഞങ്ങളെല്ലാവരും കൂടി നടത്തിക്കോളാം അല്ലേ കല്യാണി എന്ന് പറയുമ്പോൾ കല്യാണി അതേന്ന് പറയാം. പ്രകാശം പറയാം നിശ്ചയം ഇപ്പം നടത്തി വെക്കുന്നതാണ് നല്ലത്, കല്യാണമാവുമ്പോൾ എൻ്റെ മുറിവൊക്കെ ഉണങ്ങി ഞാനും ഒന്ന് ഉഷാറാവുമല്ലോ എന്ന് പറയുവാണേ. കല്യാണി പറയാ അതുകൊണ്ടാണ് കല്യാണം കുറച്ച് നീട്ടി വെച്ചത്, അല്ലെങ്കിൽ ഉടനെ നടത്തിയേനായിരുന്നു. പ്രകാശൻ പറയാ എൻ്റെ ടെൻഷൻ അതല്ല, അകത്തുള്ള ദുഷ്ടന്മാർ പരോളിലെങ്ങാനും മറ്റോ വരുമോ, എൻ്റെ മോനോ ഗംഗപ്രസാദോ വല്ല ജയിൽ ചാടുമോ എന്നുള്ളൊരു ഭയം ഉണ്ടെന്ന് പറയുമ്പോൾ കല്യാണി പറയാ അവർ പുറത്ത് വരാഞ്ഞിട്ട് കുഴപ്പമുണ്ടായില്ലേ അച്ഛാ. അപ്പം പറയാം കാർത്തിക പറയാ സ്റ്റെഫി എന്ന് പറയുന്ന ആ കുട്ടി ഗംഗാപ്രസാദിൻ്റെ ആളാണെന്നൊരു സംശയമുണ്ട്, ചെന്നൈയിൽ അവളെപ്പറ്റി ഞാനും അമ്മയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയുകയാണ്. കാദംബരി പറയാ അതിന് അവളെയല്ലേ ബൈജു കല്യാണം കഴിക്കാൻ പോയത്? കല്യാണി പറയുക ബൈജു അവളെ പരിചയപ്പെട്ടതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്, അത് ബൈജുവിന് നേരെ ഉണ്ടായ ഒരു ഗുണ്ടാക്രമണം, അതൊരു പ്ലാനിങ് ആണോ എന്നൊക്കെ സംശയമുണ്ടെന്ന് പറയുക. കാർത്തിക പറയണം അതാണ് സത്യം, ഇനി ദിലീപേട്ടനെ ഭയക്കണം, നല്ലൊരു കുടുംബം എനിക്ക് കിട്ടുന്നത് ഗംഗയ്ക്ക് സഹിക്കില്ല, അതുകൊണ്ട് ദിലീപേട്ടനെ അവർ ടാർഗറ്റ് ചെയ്യും. എൻ്റെ കാര്യങ്ങളൊക്കെ കല്യാണം കിരണുമൊക്കെ എല്ലാം ദിലീപേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇങ്ങനെയുള്ളൊരു ഭീഷണിയെപ്പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ കല്യാണാലോചന വരില്ലായിരുന്നു. പ്രകാശൻ പറയാ അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല, കിരൺ മോനും അവൻ്റെ അച്ഛനും ദൈവവും നിൻ്റെ കൂടെയുണ്ട്. പിന്നെ ഞാൻ എൻ്റെ അമ്മയും വിക്രമൊക്കെ കൂടി നിന്നെയൊക്കെ എന്തോരം ദ്രോഹിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ കല്യാണ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അപ്പം അതൊക്കെ കൊണ്ട് ദേവിയുടെ ഒരു കൈ ഉള്ളത് കൊണ്ട് മക്കളെ നിങ്ങൾക്ക് ആർക്കും ഒന്നും സംഭവിക്കില്ല എന്ന് പറയുവാണേ. ജയിലിൽ ഗംഗപ്രസാദിനെ കാണാൻ വേണ്ടിയിട്ട് സ്റ്റെഫി എത്തിയിരിക്കുക കേട്ടോ. ഗംഗ പറയുക ഇങ്ങനെ വരുന്നത് അപകടമല്ലേ സ്റ്റെഫി എന്ന് ചോദിക്കും. സ്റ്റെഫി പറയുക എനിക്ക് പേടിയൊന്നുമില്ല, പിന്നെ കേരളത്തിലുള്ള നമ്മുടെ ബന്ധമൊക്കെ വെച്ചിട്ട് ഞാൻ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, അവർ അന്വേഷിക്കുന്നു, എനിക്ക് ഇവിടെ വരാൻ റിലേറ്റീവ്സോ വല്ല ബിസിനസ്സോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അതൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടല്ലോ. ഗംഗ പറയാ പോലീസിനേക്കാളും പേടിക്കേണ്ടത് കിരണിനെയും കിരണിൻ്റെ അച്ഛനെയും കല്യാണിയൊക്കെയാണ്.
അപ്പോൾ സ്റ്റെഫി പറയാം, അതൊക്കെ വിട്, നമ്മുടെ ആൾക്കാരെ എതിരാളികൾക്ക് പിന്നിലുണ്ടല്ലോ ഒരു സിവിൽ എഞ്ചിനീയർ എന്ന് പറയുന്ന ദിലീപ് എന്ന് പറയുന്ന മറ്റോ പേരാണ്. നിൻ്റെ പെങ്ങളെ പെണ്ണ് കാണാൻ വന്നുപോയി. സത്യമാണോ സ്റ്റെഫി നീ പറയുന്നത്? ഗംഗയ്ക്കങ്ങ് അത്ഭുതമാവുകയാണേ. അപ്പോൾ അവളൊരു രോഗത്തിന് അടിമയായതുകൊണ്ട് അവൾ വിവാഹം കഴിക്കില്ലെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ സ്റ്റെഫി പറയും, ആ രോഗത്തിന് ശമനം ഉണ്ടായി കാണും, അതാ അവളിപ്പോൾ തീരുമാനം മാറ്റിയത്. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞ് ജനിക്കണമെന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. മരിക്കുന്നതിന് മുമ്പ് കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ച് പോകാന്നൊക്കെ അവൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു വിവാഹം നടക്കാനൊന്നും പോകുന്നില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. സ്റ്റെഫി പറയാം, പുറത്തുനിന്ന് ഓരോന്നും ചെയ്യാൻ പരിമിതിയുണ്ട്, പ്രത്യേകിച്ച് ഞാൻ നിരീക്ഷണത്തിലായതുകൊണ്ട്. നീ പുറത്ത് വന്നാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കല്യാണിയും കിരണുമായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ. പണത്തിൻ്റെ പ്രശ്നമില്ലാത്തതുകൊണ്ട് കല്യാണം പെട്ടെന്ന് നടക്കുന്നൊക്കെയാണ് തോന്നുന്നത്. ആ പയ്യനെ ടാർഗറ്റ് ചെയ്യണം. സ്റ്റെഫി പറയുക, നിശ്ചയം നടന്നാലും താലികെട്ട് നടക്കരുത്. ഗംഗ, താലികെട്ട് കഴിഞ്ഞ് അവർ ഒന്നിച്ച് ജീവിച്ച് ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിൻ്റെ പുറകെ നടക്കേണ്ടി വരും. സ്റ്റെഫി പറയുക, വിവാഹം തടസ്സപ്പെടുത്താൻ നോക്കാം, നമ്മൾ ഒന്നിച്ച് നിന്നാലേ കാര്യങ്ങൾ നടക്കൂ. ഞാൻ ഇടയ്ക്ക് വരാം ഗംഗെ. അങ്ങനെ ഗംഗ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയത്തേക്ക് പിന്നെ ഗംഗ നേരെ ചെല്ലുന്ന ഗംഗയും രാഹുലും മനോഹറും വിക്രവും എല്ലാവരും കൂടി നിന്നിങ്ങനെ ഗൂഢാലോചന പോലെ നിൽക്കുക കേട്ടോ. വിക്രം പറയും, ചേട്ടാ കല്യാണം നടന്നു കഴിഞ്ഞാൽ, കല്യാണം എന്തായാലും കല്യാണം നടത്തും, കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ സ്വത്ത് മുഴുവൻ ആ കുഞ്ഞിൻ്റെ പേരിലാവും. ഗംഗ പറയും, ഞാൻ പറഞ്ഞില്ലല്ലോ സ്വത്ത് കിട്ടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവൾ എൻ്റെ സ്വത്ത് അനുഭവിക്കാൻ പാടില്ല, ഞാൻ എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എന്ന് പറയാം. അപ്പം മനോഹർ പറയടാ, എല്ലാം വിട്ടുകളാ, നീ ചെയ്ത തെറ്റിനൊക്കെ നിനക്ക് പരോള് പോലും കിട്ടില്ല. അപകടകരകളായ ഒരു കാരണവശാലും പുറത്ത് വിടാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് അവരെ അവരുടെ പാട് നോക്കി ജീവിക്കാൻ സമ്മതിക്കടാ. ഗംഗ നേരെ നമ്മുടെ മനോഹറിൻ്റെ ഷോൾഡറിനെ അങ്ങ് കുത്തിപ്പിടിച്ചു കേട്ടോ. നീ എന്തുവാടാ ഈ പറയുന്നത്? എല്ലാവരും പറഞ്ഞു ജയിലിൽ വന്ന ശേഷം നിനക്ക് നല്ല മാറ്റമുണ്ടെന്ന്. അങ്ങനെ വല്ല മാറ്റം ഉണ്ടെങ്കിൽ അതിനെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, പുറമെ എടുക്കണ്ട. രാഹുൽ പറയാ, കൊല്ലടാ അവനെ, ഇവൻ നമ്മുടെ കൂടെ നിന്ന് ഒറ്റാനാണ് സാധ്യത. അപ്പം മനോഹർ പറയും, ഒറ്റാനൊന്നുമല്ല, നിങ്ങൾ ആരെങ്കിലും വേണമെങ്കിൽ എന്നെ കൊന്നോ, എന്നാലും യാഥാർത്ഥ്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് എൻ്റെ മോളെ മാത്രം ഒന്ന് കാണണമെന്നേ ആഗ്രഹമുള്ളൂ, എൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല എന്ന് മനോഹർ പറയുകയാണേ. ഗംഗ പറയാം, നമ്മളെ ദ്രോഹിച്ചവർ പുറത്ത് സുഖിച്ച് ജീവിക്കുന്നു. വിക്രം പറയാം, അതനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. ഇയാൾ പുള്ളിയാളനാണെങ്കിൽ ഏത് നേരവും കൊന്ത ചൊല്ലിയിരിക്കട്ടെ, ഇതൊക്കെ എന്തിനാണോ ഞങ്ങളോട് പറയുന്നത്? രാഹുൽ പറയാം, അവനിപ്പോൾ ഒരു മകൾ സ്നേഹം തുടങ്ങിയിട്ടുണ്ട്, ലോകത്തുള്ള സകല പെണ്ണുങ്ങളെയും കണ്ണീര് കുടിപ്പിച്ചിട്ട്, എന്നിട്ട് അവൻ പശ്ചാത്തപിക്കാൻ പുറപ്പാടിലാണ്. നീ വഞ്ചിച്ച പെൺകുട്ടികളുടെ ശാപമുണ്ടല്ലോ, അത് നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലടാ. ആ സമയത്തേക്ക് വാർഡൻ അങ്ങോട്ട് വന്നിട്ട്, എന്താടാ നിനക്കൊക്കെ ഒരു ഗൂഢാലോചന, ആരാടാ നിന്നെ കാണാൻ വന്നത്? ഗംഗ പറയാം, അത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ. വാർഡൻ, അത് ശരി, നിന്നെ കെട്ടാനേ പെണ്ണുണ്ടോ? നീ ഇറങ്ങിയിട്ട് ഏത് കാലത്ത് കെട്ടാനാടാ? അപ്പോൾ ഗംഗ പറയും, ഞങ്ങളെയൊക്കെ അത്യാവശ്യം ക്രിമിനലാണല്ലോ, ഞങ്ങൾക്കൊരു മനസ്സുണ്ട് സാറേ സ്നേഹിക്കാനും ചങ്ക് പറിച്ചു കൊടുക്കാനും, അതുകൊണ്ട് എത്ര തലമുടി നരച്ച് ചെന്നാലും കാത്തിരിക്കാൻ ആൾക്കാരുണ്ടാവും എന്ന് പറയുവാണേ. അപ്പോൾ രാഹുൽ ജയിലിൽ വെച്ച് ഇവനെ തീർക്കും. മനോഹർ പേടിയോ, എനിക്കൊരു പേടിയില്ല, നിങ്ങൾ കൊന്നാലും കൊന്നില്ലെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണേ. പിന്നെ ഗംഗ അവൾക്കൊരു കുടുംബവും വേണ്ട എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണേ. കിരൺ ഇങ്ങനെ സ്റ്റെഫിയുടെ ഫോട്ടോസ് നോക്കിയിരിക്കുന്നതാണ് കേട്ടോ അടുത്തതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ കല്യാണി ഓഫീസിലേക്ക് വരുവാണ്. അപ്പോൾ കിരൺ പറയാ, സ്റ്റെഫി ഗംഗപ്രസാദും തമ്മിൽ അടുപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇവൾക്ക് ഇവിടെ വേരുകളുണ്ട്. അപ്പോൾ കല്യാണി പറയുകയാണ്, 2 തവണ ഗുണ്ടകൾ ആക്രമിച്ചതും അവളുടെ പ്രസൻസിലായിരുന്നു, അതുകൊണ്ട് ഉറപ്പായിട്ടും അവളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യ തവണ കിരണേട്ടൻ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു, രണ്ടാമത് അച്ഛൻ വന്നതുകൊണ്ട് കിരണേട്ടൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ ഇവള് ശരിക്കും ടാർഗറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടതെന്ന് കല്യാണി പറയുവാണേ. അപ്പോൾ കാർത്തികയും ദിലീപും തമ്മിലുള്ള വിവാഹത്തിന് തടസ്സമായിരിക്കും ആ സ്റ്റെഫിയും ഗംഗാപ്രസാദും എല്ലാം നമുക്ക് സൂക്ഷിക്കണം. കിരൺ ചോദിക്കുക, എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് എടുത്തോ നീ എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയാ തുലാമാസം അവസാനം നടത്തണം. അപ്പോൾ കിരൺ പറയാ നിശ്ചയമില്ലാതെ കല്യാണം നടത്തിയാൽ മതിയെന്ന് പറയുമ്പോൾ കല്യാണി പറയാ ചേച്ചിക്ക് പ്രിപ്പറേഷൻ വേണം, പിന്നെ ലക്ഷ്മിയമ്മക്ക് എൻഗേജ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞു, ചെക്കനും വേണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ കിരൺ പറയാ കാർത്തിയെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ആ പയ്യന് എന്തെങ്കിലും അപകടം ഉണ്ടാകുമോ എന്നൊരു പേടി എനിക്കുണ്ട്. അപ്പോൾ കല്യാണി പറയാ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയാ ഞാൻ അച്ഛനോട് വിളിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ, അത് നമുക്ക് നടത്തി കൊടുക്കണം. കാർത്തികയുടെ വിവാഹം ഒരു കാരണവശാലും അലസിപ്പോവാൻ പാടില്ല, നീ ജോത്സ്യനെ കണ്ടെന്ന് ഡേറ്റ് എടുക്കുമെന്ന് പറയുകയാണേ. എന്നിട്ട് നമുക്ക് ലക്ഷ്മിയമ്മയെ അറിയിക്കാമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് കിരൺ അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന ലക്ഷ്മിയമ്മയുടെ വീട്ടിലോട്ടൊരു കാർ കയറി വരിക. ആ കാറിൽ നിന്ന് കല്യാണിയും കിരണും ഇറങ്ങി വരും. അപ്പോൾ ലക്ഷ്മിയമ്മ ആ വാ രണ്ടുപേരും ഉണ്ടല്ലോ അകത്തോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവുക. കിരണും കല്യാണിയും നിശ്ചയത്തിന് ഡേറ്റ് പറയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയുവാണ് ഒക്ടോബർ 31 കേട്ടോ ഡേറ്റ്. അപ്പോൾ കല്യാണി പറയുക തുലാം 14. അപ്പോൾ കാർത്തിക വരും. അപ്പോൾ കല്യാണി പറയുക കേട്ടല്ലോ ചേച്ചി ഒക്ടോബർ 31. അപ്പോൾ കാർത്തി അതിങ്ങ് വന്നില്ലേ? കിരൺ പറയാം അതിൻ്റെ ഒപ്പം ഒരു കുഴപ്പമില്ല, നിശ്ചയമല്ലേ, അതുകൊണ്ട് ആരെയും ഒന്നും വിളിക്കണ്ടല്ലോ, പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ നടത്തിക്കോളാം. ലക്ഷ്മി ഇവളിങ്ങനെയൊക്കെ പറയുമെങ്കിൽ ഇവിടെ ഉള്ളിലും നിശ്ചയം ഉടനെ വേണമെന്നൊക്കെ തന്നെയാണ് ലക്ഷ്മി അപ്പം ഇപ്പോൾ ഏത് നേരവും സ്വപ്നത്തിലാണ്. അപ്പം കല്യാണി പറയും ആഹാ സ്വപ്നലോകത്തെ രാജകുമാരനാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോൾ കാർത്തിക അങ്ങനെ ഒന്നുമില്ല എന്ന് പറയുവാണേ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കിരൺ പറയുവാണ് ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ കാർത്തികേച്ചിയുടെ മനസ്സ് ദിലീപ് കീഴടക്കി. നല്ലൊരു ഭർത്താവിന് നല്ലൊരു കുടുംബമൊക്കെ കാർത്തികേച്ചിക്ക് കിട്ടും, കൂട്ടത്തിൽ ഞങ്ങൾക്കൊരു സിവിൽ എഞ്ചിനീയറിംഗ് കിട്ടും. അപ്പം കല്യാണി പറയുക ദിലീപേട്ടനെ ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കാൻ പോവാട്ടോ എന്ന് പറയുക. അപ്പോൾ ലക്ഷ്മി അമ്മയും ചിരിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ലക്ഷ്മി പറയും എല്ലാവരെയും ഒരു കോമ്പൗണ്ടിൽ വീട് വെച്ച് താമസിക്കുന്നതാണ് കിരണിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സ്വപ്നം, നിങ്ങളെല്ലാവരും കൂടെ അത് നടത്തി കൊടുക്കണേ. ഇപ്പോൾ നമുക്കതൊക്കെ പ്ലാൻ ചെയ്യാം, കാരണം ഒത്തിരി പേരുണ്ടല്ലോ പ്ലാനിങ്ങിനൊക്കെ എന്നൊക്കെ ലക്ഷ്മി അമ്മയും പറയുക കേട്ടോ. അപ്പോൾ കിരൺ പറയാം അതൊക്കെ നമുക്ക് ചെയ്യാം ലക്ഷ്മി. എന്നിട്ട് കിരൺ പറയാം അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങളോടൊപ്പം കൊണ്ടുപോകാനാണ് പ്ലാനിങ്, ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുക, പിന്നെ നമുക്കെല്ലാവർക്കും. അപ്പോൾ കല്യാണി പറയാം നമുക്കെല്ലാവർക്കും ഒരു കോമ്പൗണ്ടിൽ തന്നെ വീടൊക്കെ വെച്ചാൽ എല്ലാവർക്കും പരസ്പരം സ്നേഹത്തോടെയൊക്കെ ജീവിക്കാമല്ലോ എന്ന് പറയാം. കാർത്തിക പറയാം കല്യാണം അല്ലല്ലോ, അപ്പോൾ സ്വർണ്ണമൊന്നും കാര്യങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കല്യാണി പറയും ഇല്ല, ജ്വല്ലറിയും തുണിയും ഒക്കെ എടുക്കണം. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാം മോതിരവും വാങ്ങണ്ടേന്ന് പറയാം. അപ്പോൾ കല്യാണി പറയും അതൊക്കെ നമുക്ക് വാങ്ങാമെന്ന് പറയാം. അപ്പോൾ കിരൺ പറയാം അതൊക്കെ ഞങ്ങൾ വാങ്ങിക്കോളാം, ആളായിട്ട് കാർത്തി അങ്ങ് നിന്ന് തന്നാൽ മതി എന്ന് പറയാം. കാർത്തിക പറയാം സ്വർണ്ണം ഡ്രസ്സൊക്കെ വാങ്ങാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ കല്യാണി പറയാം അത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ചേച്ചിയുടെ കല്യാണം ഞങ്ങളങ്ങ് മുന്നേ നിന്ന് നടത്തിത്തരും, ചേച്ചി അങ്ങ് ഒരാളായിട്ട് നിന്ന് തന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചേച്ചി അറിയണ്ട. ലക്ഷ്മിയമ്മ പറയാം മക്കളെ ഞാൻ കുടിക്കാനെടുക്കാമെന്നും പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കല്യാണി ഞാനും വരാമെന്ന് പറയാം. അപ്പോൾ കാർത്തിക പറയാം കിരൺ ഇരിക്കുമെന്ന് പറയുക. കിരൺ അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ കാദംബരി പ്രകാശിന് മരുന്ന് കൊടുക്കുന്നു. അപ്പോൾ കല്യാണി കിരണും കൂടെ അങ്ങോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ കാദംബരി ചോദിക്കുക എന്തായി ഡേറ്റ് എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയാം ഡേറ്റ് എടുത്തു, ഒക്ടോബർ 31, അച്ഛൻ്റെ മുറിവൊക്കെ അപ്പോൾ സെറ്റ് ആവുമല്ലോ എന്ന് പറഞ്ഞു. കിരൺ പറയാ ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അച്ഛന് വീട്ടിലേക്ക് പോവാം, അച്ഛൻ ഞങ്ങളോടൊപ്പം മാത്രം വന്ന് താമസിക്കണം കേട്ടോ എന്ന് പറയാം. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്മമാരുടെ അടുത്തോട്ട് പോവാം, മറ്റേ ലക്ഷ്മി അമ്മ അടുത്തോട്ടൊക്കെ പോവാം. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം അമ്മമാരുടെയൊക്കെ ദേഷ്യം പോയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് താമസിക്കാമെന്ന് പറയുകയാണേ. കാദംബരി പറയുക ഇടയ്ക്ക് എൻ്റെ വീട്ടിലും വന്ന് നിൽക്കാം കേട്ടോ, സൗകര്യങ്ങൾ കുറച്ച് കുറവാണെങ്കിൽ അവിടെ നിൽക്കാം, രതീഷ് ചേട്ടന് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ എന്ന് പറയാം. അപ്പോൾ കിരൺ പറയാം 10 ദിവസം റെസ്റ്റ് എടുക്കണം, 10 ദിവസം ഇപ്പം എങ്ങോട്ടും പോകാൻ പറ്റില്ല, നമ്മുടെ കൂടെ നിൽക്കണമെന്ന് പറയാം. കല്യാണി പറയാം എല്ലാവരും കൂടി സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിക്കുക, അപ്പോൾ നമുക്ക് പോകാനുള്ള എല്ലാം റെഡിയാക്കാമെന്ന് കാദംബരി പറയുമ്പോൾ കല്യാണി സഹായിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പ്രകാശം പറയും മോനെ ജയിലിലുള്ളവൻ എൻ്റെ മോനെ മറ്റേ വിക്രത്തിനെയും അതുപോലെ തന്നെ ഗംഗയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മോൻ്റെ അച്ഛൻ വിളിച്ച് അന്വേഷിക്കുന്നില്ല, അന്വേഷിക്കണം, അവനൊക്കെ ഭയങ്കര എന്താണ്. പിന്നെ വിക്രം, അപ്പോൾ കിരൺ പറയും വിക്രം ഗംഗയും ബഹുസാസുരനും ഒക്കെ പുറത്തിറങ്ങാതെ ശ്രദ്ധിക്കുന്നുണ്ട്, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നമുക്ക് അവരെയൊക്കെ സൂക്ഷിക്കാം, കല്യാണം എങ്ങനെയും നല്ല അടിപൊളിയായിട്ട് നടത്തണം എന്നാണ് ഇവർ പറയുന്നത്. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ എന്തൊക്കെ സംഭവിക്കും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.